Hi, Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് പോകാം. പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ്റെ പ്രൊമോയാണ്, സംഭവ ബഹുലമാണ്. വന്ന വഴിക്ക് ചോദിക്കുന്നത്, ക്യാപ്റ്റൻ കഴിഞ്ഞ ആഴ്ച സംഭവ ബഹുലമായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ ആദിലയായിരുന്നല്ലോ. ആദില പറയുന്നുണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ലാലേട്ട, അങ്ങനെ അങ്ങോട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഉത്തരവാദിത്തം കൂടിയപ്പോൾ നന്നാവാൻ ശ്രമിച്ചയാളെ അനീഷ് വഴക്ക് പറഞ്ഞോ? അതായത് നേരത്തോടെ എണീറ്റപ്പോൾ വഴക്കൊന്നുമല്ല, നേരത്തോടെ എണീറ്റപ്പോൾ ഓ നിങ്ങൾ ഇപ്പോഴെങ്കിലും നേരത്തോടെ എണീറ്റല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇറിറ്റേറ്റ് ചെയ്യുന്നു ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നല്ലേ പറയാറ് എന്ന് പറഞ്ഞ അനീഷ് അന്ന് പറഞ്ഞില്ലേ. അതിന് ഇവരെല്ലാവരും പറഞ്ഞു അനീഷ ചൊറിഞ്ഞതാണ്. അപ്പോൾ തന്നെ അനീഷ എണീറ്റെന്ന് പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ച മൂന്നാം ദിവസം മുതൽ പെട്ടെന്ന് എണീക്കുന്നു. ഏഹ് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ക്യാപ്റ്റൻസി കിട്ടിയതിന് ശേഷം പെട്ടെന്ന് എണീക്കുന്നു ലാലേട്ടാ, അതിനാണ് ഞാൻ ചോദിച്ചതാണ്, അപ്പോഴാണ് പ്രശ്നം ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പം നിവിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ നിവിൻ പറയുന്നുണ്ട്, ആദില ഒരു തുഗ്ലക് പരിഷ്കാരിയായിട്ടാണ് തോന്നിയത്, അതായത് അത്രയും എന്താ പറയുക റൂഡായിട്ടാണ് പെരുമാറിയത് എന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, കള്ളൻ്റെ കയ്യിൽ തന്നെ താക്കോല് കൊടുത്തപ്പോൾ നന്നാകാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി എന്ന് പറയുന്നുണ്ട്. കള്ളനായിട്ട് ആദിലേനെ തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വൈകിട്ട് ഒരു മീറ്റിംഗ് ഒക്കെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അതൊന്നും കണ്ടില്ലല്ലോ ക്യാപ്റ്റൻ ആദില. സാഹചര്യമൊന്നും കിട്ടിയില്ല ലാലേട്ട, ഇതിലും കൂടുതൽ എന്ത് സാഹചര്യം ഉണ്ടാക്കി തരേണ്ടത് നിങ്ങൾക്കൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. പിന്നെ എന്താണ് കിച്ചൺ ക്യാപ്റ്റനെ കുറിച്ച് സത്യസന്ധമായുള്ള അഭിപ്രായം പറയൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ലക്ഷ്മി പൊതുവേ ഒരു മടിച്ചിയാണ്, കുക്കിങ്ങിൻ്റെ വലിയ ധാരണയൊന്നും ഇല്ലാത്തതാണ്. ഞാൻ ചോദിക്കുന്നത് എന്താണ് ഇവർക്കൊന്നും കുക്കിങ്ങിൻ്റെ ധാരണയില്ലാത്ത ലക്ഷ്മിക്കൊക്കെ എത്ര വയസ്സാണ്? കൊച്ചു കുട്ടികൾ പോലും ഇപ്പോൾ കുക്ക് ചെയ്തിട്ട് ഈ യൂട്യൂബിൽ ഇടുകയും അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് കൊച്ചു മക്കൾ വരെ ചെയ്യുന്നത്. ഇവരെന്താണ് ഇത്രയും വയസ്സായിട്ട് ഒരു കുക്കിങ്ങിൻ്റെ ധാരണയില്ലാന്നൊക്കെ പറയും, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് അപ്പോൾ എന്തിനാണ് ലാലേട്ടൻ ചോദിക്കുന്നത്, അതിനെക്കുറിച്ച് ധാരണയില്ലാത്ത ആളെ എന്തിനാ ക്യാപ്റ്റൻസിയിലേക്ക് തള്ളിവിട്ടത്, അത് കുക്കിങ്ങിൻ്റെ ക്യാപ്റ്റനാക്കി തള്ളിവിട്ടത്, അത് ആദിലയുടെ തന്ത്രമായിരുന്നു. അപ്പോൾ ആദില പറയുന്നുണ്ട് ആളുടെ ലീഡർഷിപ്പ് ഒന്ന് കാണാനായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അറിയാത്ത ആളെയാണോ ക്യാപ്റ്റൻസിയിലേക്ക്, അതായത് ക്യാപ്റ്റനാക്കിയിട്ട് ഇട്ടത്, അതൊരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറയുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, ലക്ഷ്മിക്കൊരു പണി കൊടുക്കാൻ തന്നെയാണ് ലാലേട്ട അത് ചെയ്തിരിക്കുന്നത്. ശരി തന്നെയാണ്, ലക്ഷ്മി ഒരു പണി കൊടുക്കാൻ തന്നെയാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണോ ആദില? അപ്പോൾ ആര്യൻ എന്തോ പറയാൻ വേണ്ടിയിട്ട് കൈ നീട്ടുന്നു നീട്ടുന്നുണ്ട്. അപ്പോൾ ആര്യൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആര്യൻ എന്താണ്? അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഒന്നുമില്ല ലാലേട്ടാ, എന്ത് പറയാനാ ഇതിനൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ആര്യൻ കൈ നീട്ടിയത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. ഇനിയും പ്രൊമോകൾ വരും, പക്ഷെ ഇതൊരു കഴമ്പുള്ള പ്രൊമോയാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാൻ തന്നെ കാരണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തണം. പുതിയൊരു ചാനലാണ്, എല്ലാവരും കൂടി സഹകരിച്ച് എൻ്റെ ചാനലിനെ ഒന്ന് ഉയർത്തിത്തരണേ.